ഈ ഒരു ഐഡിയ ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ കമൻറ്റിനൊക്കെ നമ്മൾ വില തരാം.
പറയുന്ന ഒറിജിനൽ
ആരെ വേണമെങ്കിലും എന്തും പറയാം. ജസ്റ്റ് നിങ്ങളുടെ ഫോട്ടോ ഇട്ടിട്ട് ഇല്ലാത്തവരും ഒക്കെ അല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
ചങ്കൂറ്റെങ്കിൽ.
ഈ hi hello welcome back to my YouTube channel. ഇന്ന് വലിയൊരു കണ്ടൻറ്റോ എന്താ പറയുക ഡേ ഇൻ my ലൈഫോ വ്ളോഗോ ഒന്നുമല്ല, ഞാനൊരു ചെറിയ കാര്യം പറയാനായിട്ട് വന്നതാട്ടോ. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസമായിട്ട് ഞാനിടുന്ന വീഡിയോയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് എന്താ പറയുക പേര് വന്നിട്ട് സായി Sai Dalavi T Z B seven Y F. കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഫേക്ക് ഫേക്ക് I D ആണെന്ന് എനിക്ക് മനസ്സിലായി. ഒറിജിനൽ ആളുടെ പേരോ ഫോട്ടോയോ ഒന്നും ഒന്നും തന്നെ എന്താ പറയുക കൊടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ നേരിട്ട് പറയാൻ ചങ്കൂറ്റമില്ലാത്ത ആളാണ് എന്നെനിക്ക് മനസ്സിലായി. എനിക്ക് ഡൗട്ടുള്ളത് എന്നെ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കാനാണ് ചാൻസ് കൂടുതലും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വന്നിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഞാൻ ആ കമൻറ്റൊക്കെ ഒന്ന് വായിക്കാം കേട്ടോ. എനിക്ക് ഇട്ടിരുന്ന കമൻറ്റൊക്കെ ഒന്ന് വായിക്കാം. മൊത്തം നെഗറ്റീവാട്ടോ, നല്ല കമൻറ്റ്സ് ഒന്നും ഇട്ടിട്ടില്ല, പോസിറ്റീവ് ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ചതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അതിലും അതിന് മുമ്പിട്ട ഒരു വീഡിയോയുടെ താഴെ എനിക്ക് മെയിനായിട്ട് വന്നേക്കുന്നത് ഈ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ച വീഡിയോയിൽ കൊടുത്തേക്കുന്ന കമൻ്റ് എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരി പുള്ളിക്കാരിയാണോ ഇനി പുള്ളിക്കാരനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിവേ ആരായാലും ഇട്ടേക്കുന്ന കമൻറ്റ്, ഇപ്പോൾ പേരെന്തായാലും സായി എന്നാ ഇട്ടേക്കുന്ന കമൻ്റ് എന്ന് പറഞ്ഞാൽ, പിന്നെ ചേട്ടായി കക്കൂസിൽ പോയിട്ട് കിടക്കേണ്ടി വരുമോ എന്നാ ഇട്ടേക്കുന്നത്. ഇതിന് മുമ്പുള്ള ഒരു വീഡിയോ ഉണ്ടേ, അതിനും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ അംഗൻവാടിയിൽ ഞാൻ ഒരു നീലുവിൻ്റെ അംഗൻവാടിയിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു പേരൻസ് മീറ്റിംഗ് പോലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിയിൽ ഒരു രണ്ട് മൂന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു കമൻറ്റൊന്നും അല്ല കേട്ടോ. അതിനിട്ടേക്കുന്ന കമൻറ്റ് എന്താ പറയുക, എന്തെല്ലാം സഹിക്കണം, അപാര തൊലിക്കട്ടി തന്നെയെന്ന്. എന്നിട്ട് രണ്ടാമത്തെ കമൻറ്റ് വല്ലാത്തൊരു ജന്മം. മൂന്നാമത്തെ കമൻറ്റ് വന്നിട്ട് കഷ്ടം, എന്തെല്ലാം സംസാരിക്കണം, ഓരോ തരം ഉടായിപ്പ്. ഇത്രയാ കമൻറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. ആകെ ഇത്ര കമൻറ്റേ എൻ്റെ ചാനലിലായാലും എൻ്റെ വീഡിയോസിലായാലും ഇട്ടിട്ടുള്ളൂ, ഈ രണ്ട് വീഡിയോസിലായിട്ട്. അപ്പം എനിക്ക് തോന്നുന്നത് എന്നെ അറിയാവുന്ന ആരോ ആണ് ഈ കമൻറ്റ് ഇട്ടേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം ഫേക്ക് I D ആണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഫോട്ടോ കൊടുത്തിട്ടില്ല, സീറോ സബ്സ്ക്രൈബേഴ്സ്, അങ്ങനെ ഒരു ഫേക്ക് I D ആണെന്നും എനിക്ക് മനസ്സിലായി. എനിക്ക് ഈ കമൻറ്റ് വായിച്ചിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം താങ്കൾ ഇതിലെന്തായാലും സായി എന്നാ പേര് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ സായി എന്ന് പറയുന്ന ഈ ഫേക്ക് I D ഉള്ള താങ്കൾ സ്വന്തമായി ഒരു ചാനൽ തുടങ്ങുക.
ചാനൽ തുടങ്ങാമെന്ന് ഞാൻ പറയുന്നത് വീഡിയോ ചെയ്യാനോ നിങ്ങൾ മോണിറ്റൈസേഷൻ ആക്കാനോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ചാനൽ ഇപ്പം ഈ ഒരു I D ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ, ഒറിജിനൽ ഫോട്ടോ ഇട്ടിട്ട് ഒറിജിനൽ I ഡിന്ന് കമൻ്റ് ഇടൂ. അപ്പോഴേ നമ്മൾ പിന്നെ നിങ്ങൾ പറയുന്ന കമൻറ്റിനൊക്കെ നമ്മൾ വില തരാം. ഓക്കെ, അപ്പം ഫേക്ക് I D ഇട്ട് ഫേക്ക് I D create ചെയ്തിട്ട് ഫോട്ടോയൊന്നും സ്വന്തം ഫോട്ടോയൊന്നും അപ്ലോഡ് ആക്കാതെ പ്രൊഫൈൽ പിക്ക് ആക്കാതെ ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും എന്തും പറയാം. ഏ നമുക്ക് ഇപ്പം അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ അറിയുന്നില്ല താൻ ഏതാണെന്നും ആരാണെന്നും പെണ്ണാന്നോ ആണാന്നോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും എന്നെ അറിയാവുന്ന ആരോ ആണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും താങ്കളൊരു കാര്യം ചെയ്യണം, സ്വന്തം ഫോട്ടോ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഫോട്ടോ ഇട്ടിട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ആ ഒരു ധൈര്യം കാണിക്കുക. അല്ലാതെ ധൈര്യം ഇല്ലാത്തവരും എന്താ പറയുക ചങ്കൂറ്റം ഇല്ലാത്തവരും ഒക്കെ അല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഈ പണി കാണിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുക, എന്നിട്ട് വന്നിട്ട് കുറ്റം പറയുക, നെഗറ്റീവ് പറയുക, കമൻറ്റ്സ് ഇടുക ഒക്കെ ചെയ്യുക. നിങ്ങൾ ഇട്ടതിനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ ഇടുവോ കമൻ്റ് ഇടുവോ നെഗറ്റീവ് അടിക്കുകയോ എന്തോ വേണമെങ്കിലും ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇത് ചെയ്യുക, ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് കമൻ്റ് ഇടുക കേട്ടോ. അപ്പോഴും നമുക്ക് വരവ് വയ്ക്കാം. ഈ ഒരു കാര്യം പറയണമായിരുന്നു കേട്ടോ. അത് എനിക്കൊരു മറുപടി കൊടുക്കണമായിരുന്നു. ആ കമൻറ്റിന് അപ്പോഴ് തന്നെ ഞാൻ മറുപടി, തക്കതായിട്ടുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നാലും എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഏ നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ ചെയ്യുക, അത് ചെയ്യുക, എന്നിട്ട് നമ്മളെ പരിഹസിക്കാനും ഒക്കെ വരിക കേട്ടോ. ബൈ.